അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്മാഉല്ലാഹിൽ ഹുസ്ന. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അള്ളാഹുവിന്റെ വിശിഷ്ടനാമം ദുൽ ജലാലി വൽ ഇക്റാം എന്നതാണ്. അള്ളാഹു മഹത്വവും പ്രതാപവുമുള്ളവനാണ് എന്നതാണ് ഈ നാമം അർത്ഥമാക്കുന്നത്. അഥവാ അള്ളാഹുവിനുള്ള ആദരവും ഹംദും ഹുബ്ബും അടങ്ങിയ അവന്റെ തിരുനാമമാണ് ദുൽ ജലാലി വൽ ഇക്റാം. അൽ ജലാൽ എന്നത് മഹത്വപ്പെടുത്തലും അൽ ഇക്റാം എന്നത് സ്തുതിയും സ്നേഹവുമാണ് ഉൾക്കൊള്ളുന്നത്. ഇമാം അൽ ഖത്താബി റഹിമഹുല്ല ദുൽ ജലാലി വൽ ഇക്റാം എന്ന നാമത്തെ സംബന്ധിച്ച് പ്രകാരം പറഞ്ഞിട്ടുണ്ട്. ദുൽ ജലാലി വൽ ഇക്റാം എന്നതിന്റെ അർത്ഥം ആദരിക്കപ്പെടുവാനും ബഹുമാനിക്കപ്പെടുവാനും അർഹനാണ് അള്ളാഹു എന്നതാണ്. അതിനാൽ അവൻ നിഷേധിക്കപ്പെടാവതല്ല, അവൻ അവിശ്വസിക്കപ്പെടാവതുമല്ല. തന്റെ ഔലിയാക്കളെ ആദരിക്കുകയും അവർക്ക് ഭൗതിക ലോകത്ത് അവന് വഴിപ്പെടുവാൻ തൗഫീക്കേകിക്കൊണ്ട് അവരുടെ സ്ഥാനങ്ങളെ ഉയർത്തുകയും അവരുടെ കർമ്മങ്ങൾ സ്വീകരിച്ചും സ്വർഗത്തിൽ അവരുടെ പദവികൾ ഉയർത്തിയും അവരെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നവനാണ് ദുൽ ജലാലി വൽ ഇക്റാം എന്ന് അർത്ഥമാകുവാനും സാധ്യതയുണ്ട്. അതെ, അള്ളാഹു തൻ്റെ ഇഷ്ടദാസന്മാരെ തൻ്റെ ഔദാര്യം കൊണ്ടും കാരുണ്യം കൊണ്ടും പാപമോചനം കൊണ്ടും സ്വർഗം കൊണ്ടും തൃപ്തി കൊണ്ടും ആദരിക്കുന്നവനുമാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് റഹ്മാനിലാണ് അള്ളാഹുവിന് ദുൽ ജലാലി വൽ ഇക്റാം എന്ന നാമം വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തബാറക സ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ തിരുമുഖത്തിന്റെ വർണ്ണനയായും ദുൽ ജലാലി വൽ ഇക്റാം എന്നത് വന്നിട്ടുണ്ട്. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. മഹത്വവും ഉദാരതയുമുള്ള നിന്റെ രക്ഷിതാവിന്റെ മുഖം അവശേഷിക്കുന്നതാണ്. ഇനി നമുക്ക് മനസ്സിലാക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ നിന്നും വിരമിച്ച ശേഷം ഇസ്തിഗ്ഫാർ ചൊല്ലിയതിന്റെയും ശേഷം ഇപ്രകാരം ചൊല്ലിയിരുന്നതായിട്ട് ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്നുണ്ട്. അല്ലാഹുമ്മ അൻത സലാം വമിൻക സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, നീയാണ് സലാം, നിന്നിൽ നിന്നാണ് സലാം, ഉന്നതിയുടെയും മഹത്വത്തിന്റെയും ഉടമസ്ഥനെ നീ അനുഗ്രഹപൂർണനായിരിക്കുന്നു. ഇനി മറ്റൊന്ന്, ഇമാം ഹാക്കിമും ഷെയ്ഖ് അൽബാനിയുമൊക്കെ സ്വഹീഹ് എന്ന് വിശേഷിപ്പിച്ച ഒരു തിരുവചനം ഇപ്രകാരമാണ്. ഒരു വ്യക്തി ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത വഹദക ലാ ശരീക ലക് അൽ മന്നാനു ബദീഉസ് സമാവാതി വൽ അർദി ദുൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, നിന്നോടിതാ ഞാൻ തേടുന്നു, നിശ്ചയം നിനക്ക് മാത്രമാകുന്നു ഹംദുകൾ മുഴുവനും. യഥാർത്ഥ ആരാധ്യനായി നീയല്ലാതെ മറ്റാരുമില്ല. നീ ഏകനും തുല്യനായി ആരുമില്ലാത്തവനുമാണ്. മന്നാനും വാനങ്ങളെയും ഭൂമിയെയും മുൻമാതൃകയില്ലാതെ പടച്ചവനുമായ ദുൽ ജലാലി വൽ ഇക്റാം.
ഇത് കേട്ടപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു, തീർച്ചയായും ഇദ്ദേഹം അള്ളാഹുവോട് അവൻ്റെ ഇസ്മുൽ അഅ്ലം കൊണ്ടാണ് തേടിയിരിക്കുന്നത്. അതുകൊണ്ട് തേടിയാൽ അവൻ നൽകും, അതുകൊണ്ട് ദുആ ചെയ്താൽ അവൻ ഉത്തരം നൽകുകയും ചെയ്യും. ഇത് വളരെ പ്രസക്തമായൊരു വിഷയമാണ്. അള്ളാഹുവിൻ്റെ ഇസ്മകൾ കൊണ്ട് അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്ന കൊണ്ട് അള്ളാഹുവോട് ആരെങ്കിലും തേടുന്നുവെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെടുമെന്നാണ് ഇവിടെ നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. ഇനി ഇതോടനുബന്ധമായി മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം അൽ അക്രം എന്ന നാമം കൂടി അള്ളാഹുവിന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ സത്തയുടെ വിശേഷണമാണ് അൽ അക്രം. അൽ അക്രം അത്യാദരവിനെയാണ് അറിയിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് അഥവാ അൽ അക്രം എന്ന നാമത്തെ സംബന്ധിച്ച് ഇമാം അൽ ഖത്താബി റഹിമഹുല്ല ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. അൽ അക്രം എന്നാൽ അവൻ അക്രമുൽ അക്രമീനാണ്. യാതൊരു കരീമും അവനോട് തുല്യമാവുകയോ അവനോടൊപ്പം എത്തുകയോ ഇല്ല. അൽ അക്രം അൽ കരീമിന്റെ അർത്ഥത്തിലാണെന്നും പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു ആദരിക്കുന്നവനാണ് എന്നതും അൽ അക്രം അറിയിക്കുന്നുണ്ട്. വലഖദ് കറംനാ ബനി ആദം, തീർച്ചയായും ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു. നമുക്ക് കാണാനായിട്ട് സാധിക്കും, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അലഖിലാണ് അള്ളാഹുവിന് അൽ അക്രം എന്ന നാമം വന്നിട്ടുള്ളത്. ഇഖ്റ വ റബ്ബുക്കൽ അക്രം, വായിക്കുക, നിന്റെ രക്ഷിതാവ് അത്യുദാരനാണ്. പ്രിയമുള്ളവരെ, അസ്മാഉൽ ഹുസ്നയിലൂടെയുള്ള നമ്മുടെ ഈ പഠനയാത്രക്ക് നമ്മളിവിടെ വിരാമം കുറിക്കുകയാണ്. നമുക്കറിയാം, ഉന്നതനായ അള്ളാഹുവിൻ്റെ അത്യുത്കൃഷ്ടമായ നാമങ്ങളുടെ അതിവിശാലതയുടെ ഒരറ്റത്ത് പോലും എത്തിച്ചേരാൻ ഈ യാത്ര കൊണ്ട് നമുക്ക് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എങ്കിലും അള്ളാഹുവിനെ അറിയുന്നതിനു വേണ്ടി, അവൻ്റെ സ്നേഹത്തിലേക്ക് എത്തിച്ചേരുന്നതിനു വേണ്ടി നാം നടത്തിയ ഈ പരിശ്രമങ്ങളുടെ പേരിൽ അവൻ്റെ സ്നേഹത്തിലേക്കും അതിവിശാലമായ അവൻ്റെ കാരുണ്യത്തിലേക്കും അള്ളാഹു നമ്മളെ ചേർത്ത് നിർത്തുമാറാകട്ടെ. ഇവിടെ നമുക്ക് വന്നു പോയ പാകപ്പിഴവുകളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.